അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരാളുടെ ഭാഗധേയം നിശ്ചയിക്കുന്നത് അയാൾ ഈ ദുനിയാവിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്. ആ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തപ്പെട്ട രേഖ അന്ത്യനാളിൽ ഓരോരുത്തർക്കും ലഭിക്കും. അതിനനുസരിച്ചുള്ള പ്രതിഫലം ഓരോരുത്തരും അനുഭവിക്കുകയും ചെയ്യേണ്ടി വരും എന്നാണ് കഴിഞ്ഞ രണ്ടായത്തുകളിൽ സൂചിപ്പിച്ചത്. അതിൻ്റെ തുടർച്ചയായി പറയുകയാണ്, ഒരാൾ നേർമാർഗം കൈക്കൊള്ളുന്നുവെങ്കിൽ അത് അയാൾക്ക് തന്നെയാണ് ഉപകാരപ്പെടുക. മറിച്ച് ഒരാൾ ദുർമാർഗമാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അതിൻ്റെ ഫലവും അയാൾ തന്നെയാണ് അനുഭവിക്കേണ്ടി വരിക. അതോടൊപ്പം ഹിദായത്തിൻ്റെ വ്യക്തമായ നിർദ്ദേശങ്ങൾ പ്രവാചകന്മാരിലൂടെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തിയിട്ടും അത് നിഷേധിച്ചവരെയും തള്ളിക്കളഞ്ഞവരെയും മാത്രമേ അള്ളാഹു ശിക്ഷിക്കുകയുള്ളൂ എന്നും ഇന്ന് പഠിക്കുന്ന 15-ാമത്തെ ആയത്തിൽ പറയുന്നു. മനിഹ്തദ, ആരെങ്കിലും നേർമാർഗം കൈക്കൊള്ളുന്നുവെങ്കിൽ ഫ ഇന്നമാ യഹ്തദി ലി നഫ്സിഹി, അവൻ അവനു വേണ്ടി തന്നെയാണ് നേർമാർഗം കൈക്കൊള്ളുന്നത്. അതായത് അതിൻ്റെ ഗുണം അവന് മാത്രമായിരിക്കും എന്നർത്ഥം. നേർമാർഗം തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു പ്രവാചകന്മാരിലൂടെയും വേദഗ്രന്ഥങ്ങളിലൂടെയും നൽകുന്ന ഹുദയെ, നേർമാർഗത്തെ ഹിദായത്തായി സ്വീകരിക്കുക, നേർമാർഗത്തെ കൈക്കൊണ്ടുകൊണ്ട് സ്വീകരിക്കുക എന്നാണ്. ഹുദ തരുന്നത് അള്ളാഹുവാണ്. അതിനെ ഒരു വ്യക്തി ഹിദായത്തായി കൈക്കൊണ്ട് സ്വീകരിക്കുമ്പോഴാണ് അയാൾക്കത് ഉപകാരപ്പെടുന്നത്. അത് സ്വീകരിക്കണോ സ്വീകരിക്കേണ്ടതില്ലയോ എന്ന് തീരുമാനിക്കുന്നതിന് ആ വ്യക്തിക്ക് അള്ളാഹു സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. ആ സ്വാതന്ത്ര്യമനുസരിച്ച് ഒരാൾ ദുർമാർഗമാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ഒമൻ ലല്ല, ആരെങ്കിലും വഴികേടിലാവുന്നുവെങ്കിൽ ഫ ഇന്നമാ യളില്ലു അലൈഹ, അവൻ അവനെതിരെ തന്നെയാണ് ദുർമാർഗം സ്വീകരിക്കുന്നത്. ദുർമാർഗം സ്വീകരിക്കുന്നതിൻ്റെ ഫലം അവൻ തന്നെയാണ് അനുഭവിക്കേണ്ടി വരിക. മറ്റാരും അത് ഏറ്റെടുക്കുകയില്ല. വലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റ, ഭാരം പേറുന്ന ഒരാളും മറ്റൊരാളുടെ ഭാരം പേറുകയില്ല. ഇവിടെ ഭാരം കൊണ്ടുദ്ദേശിക്കുന്നത് പാപഭാരമായിരിക്കാം. വലാ തസിറു, ഭാരം വഹിക്കുകയുമില്ല. വാസിറത്തുൻ, ഒരു ഭാരം വഹിക്കുന്ന ആത്മാവും, ഒരാളും എന്നർത്ഥം. ഒരാളും ഭാരം വഹിക്കുകയില്ല. വിസ്റ ഉഖ്റ, മറ്റൊന്നിൻ്റെ ഭാരം, മറ്റൊരു ആത്മാവിൻ്റെ ഭാരം. പരലോകത്ത് നരകശിക്ഷയ്ക്ക് വിധേയരാവുന്ന ആളുകൾ ഈ ലോകത്ത് തങ്ങളെ വഴിപിഴപ്പിച്ച നേതാക്കന്മാരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പറയും, ഇവരാണ് ഞങ്ങളെ വഴിപിഴപ്പിച്ചത്, അല്ലെങ്കിൽ ഞങ്ങൾ നേർമാർഗത്തിലാവുമായിരുന്നു എന്ന്. എന്നാൽ അങ്ങനെയുള്ള ഒരു വാദവും അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുകയില്ല. പാപം ചെയ്തതാരാണോ അയാൾ തന്നെ അതിൻ്റെ ഭാരം ചുമക്കേണ്ടി വരുമെന്ന് സൂചിപ്പിക്കുകയാണ്. നേതാക്കൾ ആളുകളെ വഴിപിഴപ്പിച്ചതിനുള്ള അധിക ശിക്ഷ നേതാക്കൾക്ക് കിട്ടും എന്നത് വേറെ കാര്യമാണ്. മക്കയിലെ മുശ്രിക്കുകളുടെ നേതാവായിരുന്ന വലീദ് ബിൻ മുഗീറയെക്കുറിച്ചാണ് ഈ ആയത്ത് ഇറങ്ങിയത് എന്ന് പറയപ്പെടുന്നുണ്ട്. അതായത് അയാൾ ആളുകളോട് പറയാറുണ്ടായിരുന്നു അത്രേ, നിങ്ങൾ മുഹമ്മദിൽ വിശ്വസിക്കരുത്, അതിൻ്റെ പേരിൽ നിങ്ങൾ പാപികളാവുകയാണെങ്കിൽ നിങ്ങളുടെ പാപഭാരം ഞാൻ ഏറ്റെടുത്തുകൊള്ളാമെന്ന്.
ഏതായാലും ഒരാളുടെ തെറ്റിന്റെ ഭാരം മറ്റാരെങ്കിലും ഏറ്റെടുത്തുകൊള്ളും എന്ന് വ്യാമോഹിക്കേണ്ട എന്നത് മുശ്രിക്കുകൾക്കും ഖുറൈശികൾക്കുമുണ്ടായിരുന്ന ഒരന്ധവിശ്വാസത്തിനുള്ള മറുപടി കൂടിയാണ്. തങ്ങൾ എന്ത് ചെയ്താലും അതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം തങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഈ ബഹുദൈവങ്ങൾ, വിഗ്രഹങ്ങളും ദേവീദേവന്മാരും ഏറ്റെടുത്തുകൊള്ളും. കാരണം അവരുടെ തീരുമാനവും ഇഷ്ടവും അനുസരിച്ചാണ് ഞങ്ങളിതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്നത് പാപമാണെങ്കിൽ ആ പാപം അവർ ഏറ്റെടുത്തുകൊള്ളും, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അവർ ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്ത് ഞങ്ങളെ രക്ഷപ്പെടുത്തും എന്നായിരുന്നു വിഗ്രഹാരാധകർ വിശ്വസിച്ചിരുന്നത്. ഇവിടെ പാപഭാരത്തെക്കുറിച്ചും ശിക്ഷയെക്കുറിച്ചും അള്ളാഹു താക്കീത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു മനുഷ്യരെ ശിക്ഷിക്കാനായി കാത്തിരിക്കുകയാണ് എന്നോ അല്ലെങ്കിൽ അള്ളാഹു അന്യായമായി ശിക്ഷിക്കുമെന്നോ കരുതേണ്ടതില്ല. മറിച്ച് അവൻ്റെ അടിമകളെ രക്ഷപ്പെടുത്താനാണ് അവൻ താല്പര്യപ്പെടുന്നത് എന്ന് സൂചിപ്പിക്കുകയാണ് തുടർന്ന് വരുന്ന ഭാഗത്ത്. അതിനുവേണ്ടിയാണ് ഹുദയുമായി, നേർമാർഗവുമായി പ്രവാചകന്മാരെ എല്ലാ സമുദായത്തിലേക്കും അള്ളാഹു അയച്ചത് എന്നാണ് തുടർന്ന് പറയുന്നത്. ഒമാ കുന്ന മുഅദ്ദിബീന ഹത്താ നബഅസ റസൂല. ഒരു ദൈവദൂതനെ അയക്കുന്നതുവരെ നാം ജനത്തെ ശിക്ഷിക്കുകയുമില്ല. അതിനർത്ഥം അള്ളാഹു സത്യപ്രബോധനത്തിനായി ദൈവസന്ദേശം നൽകി എല്ലാ കാലത്തും പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട് എന്നാണ്. ആ പ്രവാചകന്മാർ കൊണ്ടുവന്ന നേർമാർഗത്തിൻ്റെ സന്ദേശം ആ പ്രവാചകന്മാരിലൂടെയോ ആ പ്രവാചകന്മാരുടെ ശിഷ്യന്മാരിലൂടെയോ പിൻഗാമികളിലൂടെയോ ജനങ്ങളിലേക്ക് അള്ളാഹു എത്തിക്കുന്നു. ഭൂമിയിൽ ഒരു മനുഷ്യനും അള്ളാഹുവിൻ്റെ ഹുദയുടെ സന്ദേശം ഏതെങ്കിലും രീതിയിൽ ലഭിക്കാതെ പോവരുത് എന്നാണ് അള്ളാഹു ഉദ്ദേശിച്ചിട്ടുള്ളതെന്നും അതിനായി കാലാകാലങ്ങളിൽ അള്ളാഹു പ്രവാചകന്മാരെ നിശ്ചയിച്ചിട്ടുണ്ടെന്നും മനുഷ്യർക്കിടയിൽ 1.25 ലക്ഷത്തോളം പ്രവാചകന്മാർ ഈ ദൗത്യവുമായി പ്രത്യേകം നിയോഗിക്കപ്പെട്ടിട്ടുമുണ്ടെന്നുള്ളത് വസ്തുതയാണ്. ഇനി ആർക്കെങ്കിലും ഒരു വിധത്തിലും അള്ളാഹുവിൻ്റെ ഹുദ ലഭിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ, ദൈവിക സന്ദേശം എത്താതെ പോയിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടുകയില്ല എന്നാണ് ഇവിടെ അള്ളാഹു പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.